വ്യത്യസ്ത വ്യക്തിത്വങ്ങളും വ്യക്തിഭാവങ്ങളും. എന്താണ് വ്യക്തിഭാവങ്ങൾ? ഓരോ മനുഷ്യനും ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചും ജൈവധർമ്മങ്ങൾ നിറവേറ്റാനുതകുന്ന വിധത്തിലും വികസിക്കുന്ന മൂന്ന് മാനസിക ഭാവങ്ങളാണ് വ്യക്തിഭാവങ്ങൾ. ജനനം മുതൽ ലഭ്യമാകുന്ന ചോദനകൾക്ക് തലച്ചോർ നൽകുന്ന അർത്ഥതലങ്ങളിൽ നിന്നും ഓരോ വ്യക്തികളുടെയും നിഗമനങ്ങളും കാഴ്ചപ്പാടുകളും ഓരോ വ്യക്തിഭാവങ്ങളിലും വ്യത്യസ്തമായിരിക്കും. ഏതൊക്കെയാണ് ആ മൂന്ന് വ്യക്തിഭാവങ്ങൾ? എല്ലാ മനുഷ്യരും ശിശുക്കളായി ജനിച്ചവരാകയാൽ എല്ലാവരിലും ഒരു ശിശുഭാവമുണ്ട്. ശിശുക്കളായി ജനിച്ചവരെല്ലാം വളർന്നതുകൊണ്ട് തലച്ചോറിന് തകരാറില്ലെങ്കിൽ എല്ലാവർക്കും പ്രശ്നപരിഹാരങ്ങൾക്ക് കഴിവുള്ള മുതിർന്ന ഭാവവുമുണ്ട്. ശിശുക്കളെ മാതാപിതാക്കന്മാർ വളരാൻ സഹായിച്ചതുകൊണ്ട് അവരെ കണ്ടുപഠിച്ച ഒരു പിതൃഭാവവും എല്ലാവർക്കുമുണ്ട്. എന്തിനാണ് ഈ മൂന്ന് വ്യക്തിഭാവങ്ങളുടെ ആവശ്യം? മനുഷ്യജീവിതത്തിന്റെ മൂന്ന് ധർമ്മങ്ങൾ നിറവേറ്റാനാണ് ഇവ മൂന്നും വികസിക്കുന്നത്. ഈ ധർമ്മങ്ങൾ എല്ലാവരിലും ഒന്നു തന്നെ. വളരുക ശിശുഭാവം വളർച്ചയ്ക്ക് സഹായിക്കുന്നു. ദൈനംദിന കാര്യങ്ങൾ നടത്തുക പക്വഭാവം ദൈനംദിന ചുമതലകൾ നിറവേറ്റാൻ സഹായിക്കുന്നു. അടുത്ത തലമുറയെ വളർത്തുക പിതൃഭാവം അടുത്ത തലമുറയെ വളർത്താൻ സഹായിക്കുന്നു. എന്താണ് വ്യക്തികൾ വ്യത്യസ്തരായിരിക്കുന്നത്? വ്യക്തിഭാവങ്ങളും അവയുടെ ധർമ്മവും എല്ലാവരിലും ഒരുപോലെ മൂന്ന് തന്നെ. എങ്കിലും എല്ലാവരുടെയും സാഹചര്യങ്ങളും മാതാപിതാക്കന്മാരും ഭിന്നമാകയാൽ ഓരോരുത്തരുടെയും ശിശുഭാവത്തിലും പിതൃഭാവത്തിലുമുള്ള അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും എല്ലാവരിലും ഭിന്നമായിരിക്കും. എല്ലാവരുടെയും പക്വഭാവങ്ങൾക്ക് ഒരേപോലെ കഴിവുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നതിന്റെ അളവ് ഏറിയും കുറഞ്ഞും ഇരിക്കുന്നതായും കാണുന്നു. അതിനാൽ വ്യക്തികൾ വ്യത്യസ്ത സ്വഭാവങ്ങളുള്ളവരായി കാണപ്പെടുന്നു.